അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാമല്ലേ. അപ്പോൾ നിങ്ങൾ എന്തുണ്ടാവും, പടച്ചോനെ ഇന്നിപ്പോൾ ഇവിടെ ഈ ചോറും കൂട്ടാനും നാടൻ ഭക്ഷണങ്ങളൊന്നും കാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവില്ലേ. ഇന്നതൊന്നുമില്ല കേട്ടോ. ഇന്നൊരു ചായയും കടി ഉണ്ടാക്കിയിട്ട് നമ്മളിന്ന് വേറൊരു വീഡിയോസും കൊണ്ടാണ് വന്നിരിക്കണത്. നമ്മൾ പയറൊക്കെ കുഴിച്ചിട്ടിഞ്ഞല്ലോ, ആ പയറുമ്മലൊക്കെ ഒരുപാട് ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചായക്ക് മരുന്നടിച്ചിട വീഡിയോസാണ് ഇന്ന് ഉണ്ടാ ഇടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതിന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാരുണ്ട് വെച്ചെങ്കിൽ ഉണ്ടാകും, അത് ഉണ്ട് വെച്ചെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായന്റെ വെള്ളമൊക്കെ തിളച്ച് ചായക്കൊക്കെ പൊടിയൊക്കെ ഇട്ട് പഞ്ചാരയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ചപ്പാത്തിയൊക്കെ കുഴച്ച് പരത്തി വെച്ചിക്കണ നമുക്ക് ചൂടാട്ടോ. അപ്പോൾ ചാറൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചീനി കേട്ടോ. കേങ്ങ തന്നെയാണ് കേട്ടോ. ചപ്പാത്തിക്ക് കേങ്ങ കുത്തി ഉടച്ചിട്ട് കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഇട്ട് തൂമിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എന്നും കാട്ടണതല്ലേ, അപ്പോൾ ഇഞ്ഞും ഇഞ്ഞും ഇങ്ങനെ കാട്ടിക്കാണ്ട് നിങ്ങളെ ബോറടിപ്പിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് അങ്ങനെ ഒരു ഇതാക്കിയത് കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാൻ നമ്മളെ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കണുണ്ട്. അപ്പം ചപ്പാത്തി ഇതാക്കണ ചിലപ്പോൾ നല്ല ഉഷാറായിട്ട് പൊള്ളക്കൂട്ടോ. ഇതാക്കണ നല്ല അടിപൊളിയായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ എന്താണെന്നറിയാം, ചപ്പാത്തിക്കൊരു പിരാന്താണ് കേട്ടോ. അപ്പം പിന്നെ എന്താണെന്നറിയാം, ഇച്ച് തോന്നിക്കണത് ആദ്യം ആദ്യം പരത്തിയിടുന്ന ചപ്പാത്തിയൊക്കെ ഉഷാറായിട്ട് പൊള്ളച്ച് വരിക. പിന്നെ ലാസ്റ്റിക്ക് ലാസ്റ്റിക്ക് എത്തണ ചപ്പാത്തികളുണ്ടല്ലോ, അതൊക്കെ അങ്ങനെ പൊള്ളക്കാതെ നിൽക്കൂട്ടോ. ഇച്ച് പിന്നെയാണ് മനസ്സിലായത്. അപ്പം ഇങ്ങനെ പിന്നെ ഞാൻ അങ്ങനെ വിചാരിച്ചപ്പോൾ ഇനി ചപ്പാത്തി ചുടുമ്പം ചുടുന്നത് അപ്പം തന്നെ ചുട്ടെടുത്താലോ എന്നൊക്കെ ഇങ്ങനെ കരുതുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് അങ്ങനെയൊക്കെ കാട്ടാം. അപ്പം ചപ്പാത്തിയൊക്കെ ചുട്ട് റെഡിയാക്കി കഴിഞ്ഞ് പിന്നെ നമ്മൾ മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങുമ്പോഴാണ് നമ്മളിതൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കുക, പച്ചക്കറിയും ചെടിയും ഒക്കെ ഒന്നിങ്ങനെ നോക്കൂട്ടോ. അപ്പം ചെടിയൊക്കെ നനച്ചു കൊടുക്കാൻ വേണ്ടി നമ്മളൊന്ന് ഇറങ്ങിയതാണ്. ചെടി കണ്ട് നനച്ച് അതേമാതിരി നമ്മളെ പയറും ഒക്കെ അങ്ങോട്ട് നനച്ചിട്ടാണ് പിന്നെ നമ്മൾ മിറ്റടിച്ച് വരൽ. അപ്പോൾ നമ്മളെ ചെടിയും പയറൊക്കെ ഒന്ന് നനച്ചിട്ട് വരാം. എന്നിട്ട് പിന്നെ മിറ്റടിച്ച് വരിയിട്ട് നമുക്ക് നമ്മളെ പയറിനൊക്കെ ഒന്ന് ചാ ചായക്കില്ല മരുന്നടിച്ചിട്ടോ. അപ്പോൾ ചായക്ക് മരുന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയ മരുന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അയലോക്കത്തെ കാക്ക പയറിന് മരുന്നടിച്ചപ്പോൾ നമ്മളെ പയറിനും അടിച്ചലുണ്ടായിനി. അപ്പോൾ കാക്കാന്റെ അടുത്തുള്ള മരുന്ന് ഇപ്പോൾ കഴിഞ്ഞിരിക്കണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചായ വന്നിരിക്കണത്. അപ്പോൾ ഞാനിങ്ങനെ നമ്മളെ യൂട്യൂബിൽ ഇങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് പഠിച്ചോനെ ഈ ചായക്ക് എന്താ ഇപ്പം മരുന്ന്, അപ്പം നമ്മൾ കണ്ടതാണ് കേട്ടോ. അപ്പം എന്നാൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഏതായാലും ഞാൻ അതൊന്ന് ഉണ്ടാക്കി നോക്കഞ്ഞിട്ട് നമുക്ക് നമ്മളെ പയറിനൊന്നൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പയറൊക്കെ കഷ്ടപ്പെട്ട് കുഴിച്ചിട്ടതല്ലേ, അപ്പോൾ പിന്നെ ഒരു കായ് കിട്ടിയാൽ നമുക്കൊരു സന്തോഷമാണല്ലോ. നമ്മളൊരു സാധനം നട്ടുണ്ടാക്കി അതിന്മേൽന്നൊരു കായ് പറിച്ച് വെച്ചാൽ നമുക്ക് നല്ലൊരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെ ഞാൻ ഏതായാലും കുഴിച്ചിട്ടാണ്. അപ്പോൾ ചായ കണ്ടപ്പം വല്ലാത്തൊരു പൊറുതിയുണ്ട് കേട്ടോ. നമ്മളെ കാക്കിയും പറഞ്ഞു കേട്ടോ, നമ്മളെ നമ്മളെ പയറൊക്കെ നമ്മളെ ചതച്ച് ഒക്കെ പുയ്ക്കുത്തും വരുന്നുണ്ട്, അതേപോലെ തന്നെ പുകൊക്കെ ചാടുകയാണ് കാരണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടുത്തത് അങ്ങനെ തന്നെയാണ് കാക്ക കാരണം. അപ്പോൾ മരുന്ന് കൊണ്ടുവന്നിട്ട് നമുക്ക് അടിച്ചിട്ടോ എന്നൊക്കെ പറഞ്ഞിരിക്കണേ. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ചിട്ടേന്ന് എഴുതിട്ടോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ചായ ഇഷ്ടം പോലെ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് നമ്മൾ അതൊന്ന് അടിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ പയറൊക്കെ ആകെ നാശമാകും. അപ്പോൾ ഞാൻ എന്താട്ടി ആ ചായ വന്നതൊക്കെ ഒന്ന് പറിച്ച് ഒന്നിട്ട് പറിച്ചിട്ടിട്ടൊന്ന് കാലുകൊണ്ടൊന്ന് ചവിട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇനിയും ആ ചായ അതിന്മേൽ തന്നെ വരാൻ സാധ്യത ഉണ്ട്. അതൊക്കെ നമ്മൾ ഫോണിൽ കണ്ടാണ് കേട്ടോ. അപ്പോൾ അതാക്കണേ നമ്മളെ പയറൊക്കെ കുറച്ചൊക്കെ അങ്ങനെ ഉണ്ടായിക്കണം കേട്ടോ. അതൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ടം പോലെ തന്നെ കണ്ടില്ലേ, നമ്മളെ പയറിന് പുയ്ക്കുത്തൊക്കെ വന്നിക്കണ്. അപ്പോൾ അത് കണ്ടപ്പം വല്ലാത്തൊരു പൊറുതിയേട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ അവിടെ ഒരു പുയ്ക്കുത്തുണ്ട്. അപ്പോൾ അതിപ്പോൾ കുഴിച്ചിട്ടത് വെറുതെ ആയോ, കാക്ക പറഞ്ഞ മാതിരി വെറുതെ ആയി എന്നൊക്കെ ഇങ്ങനെ തോന്നിട്ടോ. അപ്പോൾ നമുക്കൊന്ന് മരുന്നൊക്കെ ഒന്ന് അടിച്ചു നോക്കാം. നമ്മളെ പെരയിൽ എന്താ ഉണ്ടാക്കി അല്ല കുഴിച്ചിട്ടുണ്ടാക്കി നമ്മളെ സാധനമൊക്കെ നമുക്ക് ഉണ്ടാക്കി തിന്നണിലേറെ ഇതാണ് ഇതാണല്ലേ ഒരു സന്തോഷമാണ് ഇതിങ്ങനെ ഉണ്ടായി കാണുന്നതും അതേമാതിരി ആ പറിച്ചണതൊക്കെ ഭയങ്കര രസമാണല്ലേ. അപ്പം അങ്ങനെ ഞാനിതാ പയറൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. അതിനതാക്കണ ഞാൻ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ വെളുത്തുള്ളീൻ്റെ വാസനയൊക്കെ ഉണ്ടാണെന്ന് വെച്ചെങ്കിൽ നല്ലോണം ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ നമ്മളെ ക്ലാസ്സിലിട്ടിട്ട് നമ്മളെ കത്തി കൊണ്ടൊന്ന് കുത്തി ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ചതയട്ടെ. അപ്പം ഇനി നമുക്ക് എന്താട്ടാ അത് ആ കുപ്പിക്കാക്കി കൊടുക്കണം. ആ സ്പ്രേ ചെയ്യണ കുപ്പി ഉണ്ടല്ലോ അതിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ഞാൻ കുത്തി ചതച്ച് എടുത്തുക്കണം കേട്ടോ. എന്നെങ്കിലേ ആ വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു മണം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ കീടങ്ങൾക്കൊക്കെ നല്ലതാണ് പോലും. പിന്നെ ഞാൻ നമ്മളെ കുട്ടികൾക്കൊക്കെ മരുന്ന് കൊടുക്കൂലേ, അപ്പോൾ അതിൻ്റെ ഒരു അടപ്പുണ്ടായിന്. അപ്പോൾ അതിന് രണ്ടടപ്പാണ് കേട്ടോ ഞാൻ ഇങ്ങനെ സുർക്ക പാർന്ന് കൊടുക്കണത്. അപ്പം ഒരുപാട് സുർക്ക ഏറാൻ പാടില്ല പോലും. അപ്പം നമ്മളെ പയറൊക്കെ വാടുന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പം ഞാൻ രണ്ട് മൂന്ന് മൂടിയാണ് കേട്ടോ പാർന്ന് കൊടുത്തിരിക്കണത്. ഒരു ലിറ്റർ വെള്ളത്തിക്കാണ് ഞാനിത് എടുത്തത് കേട്ടോ. അപ്പം അത് നമ്മൾ യൂട്യൂബിൽ കണ്ടു കേട്ടോ, ഒരു ലിറ്റർ വെള്ളത്തിക്ക് ഇങ്ങനത്തെ ഈ മൂടിയിൽ മൂന്ന് മൂടി എടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം ഇതാക്കണ് നമ്മളെ സുർക്ക കുപ്പിയിൽ തന്നെ ഒന്ന് അളന്നെടുത്തേക്കണം കേട്ടോ, ഒരു ലിറ്ററിൻ്റെ. അത് ഞാൻ ആ സുർക്കൻ്റെ അല്ല ആ ഗ്ലാസ്സിക്ക് ഒന്ന് പാർന്ന് കൊടുത്തിട്ട് ബാക്കിയുള്ള വെള്ളം ഞാൻ നമ്മളെ സ്പ്രേ കുപ്പിയില്ലേ അതിക്ക് പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെന്താട്ടണം, നമ്മളെ വെളുത്തുള്ളിയും ഇതൊക്കെ ഉണ്ടല്ലോ അത് നമുക്കൊന്ന് മറ്റേ കുപ്പിക്ക് പാർന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കുലുക്കിയെടുക്കണം. എന്നെങ്കിലേ അതിൻ്റെ ഒരു ചൂര് മണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു ചൂരവും എന്താ ഒരു മണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം എന്നെങ്കിലേ നമ്മളെ ചായയൊക്കെ ഒന്ന് ചാവുള്ളൂ. അപ്പം ഞാൻ എന്താട്ടി അത് ആ സ്പ്രേ കുപ്പി തന്നെ ഇട്ട് കാണ്ട് കുലുക്കിയാൽ പോരേന്ന് ഇപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും. അപ്പം എന്താണെന്നറിയാം, നമ്മൾ സ്പ്രേ അടിച്ചില്ലേ, അപ്പം അതിൻ്റെ ആ വെളുത്തുള്ളിൻ്റെ ആ ചതച്ചതൊക്കെ ചിലപ്പോൾ ആ ഇത് ഇതാക്കണം, സ്പ്രേ അടിച്ചിണ സാധനം ഉണ്ടല്ലോ ഒരു പൈപ്പ്, ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ കയറിയാൽ പിന്നെ ഒരു പണിക്കാരം. അപ്പോൾ പിന്നെ അതിന് നിൽക്കണ്ട. അപ്പോൾ നമുക്ക് ഇതെന്താട്ടാ ഈ ഒരു കുപ്പിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് കുലുക്കി നല്ലോണം അടിപൊളിയായിട്ട് സൂപ്പറാക്കിയിട്ടൊന്ന് കുലുക്കിയെടുക്കട്ടോ. എന്നിട്ട് പിന്നെ നമുക്കതൊന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ വെളുത്തുള്ളിൻ്റെ അതൊക്കെ നമുക്ക് വേണ്ട, അതിൻ്റെ വെള്ളം മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് അതെന്താട്ടാ പിന്നെ ഒന്ന് നല്ലോണം ഞൗണ്ടി പിഴിഞ്ഞ് നമുക്ക് അതിക്ക് പാർന്ന് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ അതാക്കണേ അടിപൊളിയായിട്ട് നമുക്ക് നമ്മളെ പെരയിൽ തന്നെ നമ്മളെ ചായനെ നശിപ്പിച്ചാല സാധനം നമ്മളുണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. കണ്ടപ്പോൾ ഒരു പൊറുതിയേട് മക്കളെ. അപ്പോൾ നമ്മൾ പാർന്ന് ഇട്ടുകണ് കേട്ടോ. ഇനി നമുക്ക് അതിൽ പാർന്ന വെള്ളത്തിൽ കൂടി ഒന്ന് കൊണ്ട് യോജിച്ചാണല്ലോ. അപ്പം അതിലിട്ട് കാണ്ടൊന്ന് കൂടി ഒന്ന് കുലുക്കിയെടുക്കാം. കുലുക്കലിനിപ്പം ഇനി ഒരു കുറവും വേണ്ട. ഇനിയിപ്പം കുലുക്കാതെ നിന്നിട്ട് നമ്മളെ ചായ ചാകാതെ കണ്ട. അപ്പം അങ്ങനെ അതൊക്കെ കുലുക്കി എടുത്തുക്കണം കേട്ടോ. ഇനി നമുക്ക് കൊണ്ട് സ്പ്രേ അടിച്ചാം. അപ്പോൾ അടിപൊളിയായിട്ട് ഇന്ന് നമ്മളെ പയറിനൊക്കെ ഒന്ന് സ്പ്രേ അടിച്ചിട്ട് നല്ലൊന്ന് മണപ്പിച്ചെടുക്കട്ടെ കേട്ടോ. ഏ അപ്പോൾ ഞാനിതാക്കണേ പോയി അടിച്ചാണ്. അപ്പം നല്ല അടിപൊളിയായിട്ടില്ല നമ്മളെ കീടങ്ങളെ നശിപ്പിച്ചാലേ നമ്മളെ വെളുത്തുള്ളിയും നമ്മളെ സുർക്കിയും പറന്ന് കണ്ടാണ് കേട്ടോ. വിനാഗിരി എന്നൊക്കെ പറയും, നമ്മൾ സുർക്കാന്ന് പറയാം. അപ്പോൾ എല്ലായിടത്തും അപ്പോൾ ആ ചായയുടെ ഭാഗത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് ഞാനിങ്ങനെ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. സൂപ്പറായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാക്കണേ അടിയിലും മേലെയും ഒക്കെ ഉണ്ട്. ഇനി നമ്മളെ പയറുമരത്തും ഒരൊറ്റ ചായ ഉണ്ടാക്കാൻ പാടില്ല. നമ്മൾ ചായക്കൊക്കെ മരുന്നടിച്ച് കണ്ട് നല്ല സെറ്റാക്കി നിന്നപ്പോഴാണ് മക്കളെ മഴ അങ്ങനെ തുള്ളിടുന്നുണ്ട് കേട്ടോ. ഇപ്പോഴല്ല കേട്ടോ, ഇപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല. ഇനി അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം മഴ ഇങ്ങനെ തുള്ളിടുന്നുണ്ട്. പിന്നെ ഇങ്ങനെ തോന്നി മരുന്നടിച്ച് നോക്കപ്പം ഇനി വെറുതെ ആയോ എന്നൊക്കെ തോന്നിട്ടോ. അപ്പം നമുക്ക് എന്താ ഇനി പിന്നെ പോയിക്കണെച്ചെങ്കിൽ നമുക്ക് ഇനിയും അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ചായക്ക് മരുന്നടിച്ചുമ്പം നമ്മളെ പാത്രം മോറുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അതോ അല്ലെങ്കിൽ സോപ്പിൻ്റെ ആ ലിക്വിഡില്ലേ, അത് ഏതെങ്കിലും ഒന്ന് പാർന്ന് കൊടുക്കണം കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പാരാഞ്ഞത്. പിന്നെ ഇച്ച് പാർന്ന് കൊടുക്കാനും തോന്നിയില്ല. കാരണം നമ്മൾ ഈ പയറിനൊക്കെ അടിച്ചുമ്പോൾ സോപ്പും പൊടിയും ഇതൊക്കെയല്ലേ. അപ്പോൾ നമ്മൾ ഈ പയർ നമ്മൾ തിന്നണല്ലേ, കേകുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ കഴുകുമ്പോൾ നല്ലോണം പതയിക്കാരം. അപ്പോൾ പിന്നെ ഞാൻ സോപ്പും പത ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. നമ്മളെ പാത്രം മോറിന് പിന്നെ എൻ്റെ അടുത്ത് ഇല്ലേനും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ.